മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് ചിയാൻ വിക്രം. ചിയാൻ വിക്രമിന്റെ മരുമകളാകാൻ അനുപമ പരമേശ്വരൻ തയ്യാറാകുകയാണോ എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്താണെങ്കിലും വളരെയധികം ചർച്ചകളാണ് ഇതിന്റെ പേരിൽ നടക്കുന്നത്. ചിയാൻ വിക്രമിന്റെ മകനും അനുപമ പരമേശ്വരനും തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പരക്കുന്നത്. ചിയാൻ വിക്രമിന്റെ മകനായ ധ്രുവ് വിക്രം ഒരു സിനിമാ താരം കൂടിയാണ്. ധ്രുവ് വിക്രമും അനുപമ പരമേശ്വരനും തമ്മിൽ ചുംബിക്കുന്ന ഒരു ചിത്രം ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതോടെ പല ആരാധകരും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ചിലപ്പോൾ അനുപമ പരമേശ്വരനും ധ്രുവ് വിക്രമും പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. തീർച്ചയായും ഈ ചിത്രത്തിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയേണ്ടത് അത്യാവശ്യമാണ്. ഇരുവരും തമ്മിൽ ലിപ് ലോക്ക് ചെയ്യുന്ന ചിത്രം ഇപ്പോൾ പല ആളുകളും പല പേജുകളിലൂടെ വൈറലാക്കി കഴിഞ്ഞു. ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്നും ഉടൻ തന്നെ ഇവരുടെ വിവാഹം നടക്കുമെന്നുമുള്ളതാണ് ആരാധകർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതുവരെ താരങ്ങൾ പ്രതികരിച്ചിട്ടില്ല എന്നത് മറ്റൊരു വസ്തുത. ചിയാൻ വിക്രം തമിഴിലും മലയാളത്തിലും ഒരുപോലെ വലിയൊരു സ്റ്റാർ പദവി നേരിടുന്ന ഒരാളാണ്. മലയാളികൾക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ചിയാൻ വിക്രമിന്റെ മകൻ ധ്രുവ് വിക്രമും പല സിനിമകളിലും തന്റെ അഭിനയ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അനുപമ പരമേശ്വരൻ പ്രേമം എന്ന സിനിമയിലൂടെ മലയാളികളുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയ ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം വളരെയധികം ചർച്ചാ വിഷയമായി കഴിഞ്ഞു. തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമുള്ള ആരാധകർ ഇപ്പോൾ ചിത്രത്തിന്റെ സത്യാവസ്ഥ തപ്പി നടക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് ആർക്കും വ്യക്തമായിട്ടില്ല. പ്രേമം എന്ന സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു നായികയാണ് അനുപമ പരമേശ്വരൻ. ഇപ്പോഴിതാ അനുപമ പരമേശ്വരനും തമിഴ് താരം ചിയാൻ വിക്രമിന്റെ മകൻ നടനുമായ ധ്രുവ് വിക്രമും പ്രണയത്തിലാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അനുപമയും ധ്രുവും ലിപ് ലോക്ക് ചെയ്യുന്നുവെന്ന തരത്തിലുള്ള ചില ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചരിച്ചു വരികയാണ്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ അഭ്യൂഹങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ബ്ലൂ മൂൺ എന്ന സ്പോട്ടിഫൈ ലിസ്റ്റിലെ സ്ക്രീൻഷോട്ടാണ് ഇത്തരത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ അനുപമയുടെയും ധ്രുവിന്റെയും മുഖസാദൃശ്യമുള്ള രണ്ടുപേർ ചുംബിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. വിഷയത്തിൽ ഇരു താരങ്ങളും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ചിത്രത്തിലുള്ളത് അനുപമയും ധ്രുവും അല്ലെന്ന തരത്തിലും പ്രചരണങ്ങൾ വളരുന്നുണ്ട്. ധ്രുവും അനുപമയും ഒരുമിച്ച് അഭിനയിക്കുന്ന ബോസൺ എന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. മാരി സെൽവരാജാണ് ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ളത്. ഇപ്പോൾ പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ട് ചിത്രത്തിന്റെ ഭാഗമാണോ എന്നും സംശയം ചിലർ പ്രകടിപ്പിച്ചു വരികയാണ്. ഇരുവരും പ്രണയത്തിലാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് തിരയുകയാണ് സിനിമ ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനുപമ പരമേശ്വരനും തെലുങ്കിലെ പ്രമുഖ നടനുമായ രാം പോത്തിനേനിയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇരുവരും ഉടൻ വിവാഹം ചെയ്യുമെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ചില സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് താരങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്നതും വിവാഹിതരാകാൻ കുടുംബത്തിന്റെ സമ്മതത്തിനായി കാത്തിരിക്കുകയുമാണെന്നുമുള്ള ചില തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ കേൾക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തെറ്റാണെന്നും അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നും നടിയുടെ മാതാവ് തന്നെയാണ് പ്രതികരിച്ചിരുന്നത്.